ഗൈസ്, രമ്യ വ്ളോഗ്സ് പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് റേഡിയോയെക്കുറിച്ചാണ്. വേറെ ഒന്നുമില്ല, ഞാൻ പുതിയൊരു റേഡിയോ വാങ്ങി ഗൈസ്. എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ഒരു റേഡിയോ വാങ്ങിക്കുക എന്നുള്ളത്. ഞാനത് വാങ്ങിച്ചിരിക്കുകയാണ്. റേഡിയോ റേഡിയോയെക്കുറിച്ച് എനിക്ക് എന്നെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഏ ഞാൻ പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ വലിയ അറിവല്ല, എൻ്റെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെയുള്ള അനുഭവങ്ങൾ അതൊക്കെയാണ് ഞാൻ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് റേഡിയോ റേഡിയോ ആയിരുന്നു ഓരോ വീട്ടിലെയും എന്തെന്ന് പറയും കാര്യങ്ങളൊക്കെ എല്ലാ വീട്ടിലും അന്നത്തെ കാലത്ത് എല്ലാ വീടുകളിലും കാണുന്ന ഒരു ഇതായിരുന്നു റേഡിയോ. എല്ലാ വീട്ടിലും അന്ന് ടി വി സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത വീടുകളിലൊക്കെ അന്നൊക്കെ ബാറ്ററി റേഡിയോ ആയിരുന്നല്ലോ. അപ്പോൾ കറണ്ടില്ലാത്ത വീടുകളിലും ടി വി ഇല്ലാത്ത വീടുകളിലും ടി വി ഇല്ലാത്ത വീടുകളിലൊക്കെ നമുക്ക് പ്രയോജനം ഉണ്ടാകുന്ന ഒരു സാധനമായിരുന്നു റേഡിയോ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തെന്ന് പറയുമ്പം എൻ്റെ കുട്ടിക്കാലത്തെന്ന് പറയുമ്പോൾ നമുക്ക് അഞ്ച് അഞ്ച് നാൽപ്പത് അമ്പത് അഞ്ചമ്പത് മുതൽ എട്ട് മണി വരെയുള്ള ഒരു ക്ലോക്ക് ആയിരുന്നു നമ്മളെ റേഡിയോ. അതായത് സുപ്രഭാതം മുതൽ സംസ്കൃത വാർത്ത, ഉദയഗീതം, പിന്നെ ആറരയ്ക്കുള്ള പ്രഭാതഭേരി, അതിന് ശേഷമുള്ള അഞ്ച് മിനിറ്റുള്ള പരസ്യമുണ്ടല്ലോ, ആ സമയത്തും നമ്മളെ ഒരു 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 സമയമാണ് നമുക്ക്. ആ സമയത്താണ് നമ്മൾ ഓടി ഓരോ ജോലി, നമുക്ക് ആ ഒരു എട്ട് മണി വരെ നമുക്ക് ഓരോ ജോലി ഉണ്ടല്ലോ, പഠിക്കാൻ പോണതിന് മുമ്പുള്ള നമുക്ക് ആ ഒരു ജോലി. അപ്പോൾ ആ അഞ്ച് മിനിറ്റത്തെ വാർത്ത, അത് കഴിഞ്ഞിട്ട് നമ്മളെ പ്രധാന വാർത്ത, പ്രധാന വാർത്ത ഇമ്പോർട്ടൻ്റാണ്. അതിൽ ആ പ്രധാന വാർത്ത കേട്ടിട്ട് ഇമ്പോർട്ടൻ്റായിട്ട് മഴയുള്ള സമയത്ത് നമുക്ക് സ്കൂൾ അവധിയൊക്കെ ഉണ്ടോ എന്നുള്ള ആ പ്രധാന വാർത്തയിലാണ് നമ്മൾ ഹെഡ്ലൈറ്റുള്ളത്. അപ്പോൾ അത് കേട്ടിട്ട് ബാക്കി വാർത്തകളൊക്കെ നമ്മൾ ദൂരെ നിന്നൊക്കെ ആയിരിക്കും ചെവി കോർക്കുക. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടുള്ള വാർത്ത, പിന്നെ ഏഴ് മണിക്കുള്ള അടുത്ത പരിപാടി, പിന്നെ ഉള്ളത് ഏഴരയ്ക്കുള്ള വാർത്ത, അതും ഇമ്പോർട്ടൻ്റാണ് കേട്ടോ. ആ സമയത്തും നമ്മൾ യു എ അപ്പോഴാണ് നമ്മൾ മനസ്സിൽ അപ്പോഴാണ് നമ്മൾ പറയും യു ഏഴര മണിയായി, ഇനി അര മണിക്കൂറേ ഉള്ളൂ, അപ്പോൾ എട്ട് മണിക്ക് മുമ്പായിട്ട് നമ്മൾ റെഡിയായി ഇറങ്ങിയിരിക്കണം വീട്ടിൽ നിന്ന്. അതാണ് നമ്മളെ ടൈം. അതായത് നമുക്ക് രാവിലെ എഴുന്നേറ്റ് തൂത്തുവാരൊക്കെ തൊഴുത്ത് വൃത്തിയാക്കൊക്കെ, അത് നമുക്ക് കുട്ടിക്കാലത്ത് പശുക്കളുണ്ടായിരുന്നു. പശുക്കളെ തൊഴുത്ത് വൃത്തിയാക്കൊക്കെ, പശുവിനെ അഴിച്ച് കെട്ടണം, അവർക്ക് വെള്ളം കൊടുക്കണം, പുല്ലല്ലെങ്കിൽ വൈക്കോലെടുത്തുകൊണ്ട് ഇട്ട് കൊടുക്കണം, പിന്നെ കറവയുള്ള പശുക്കളെ കുളിപ്പിക്കണം, കറവ കഴിഞ്ഞിട്ട് അഴിച്ചുകൊണ്ട് കെട്ടണം, പിന്നെ പാൽ സൊസൈറ്റി കൊണ്ട് കൊടുക്കണം, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നിന്ന് പാൽ നമ്മളെ നടയിൽ വരികയാണെങ്കിൽ അവിടെ കൊണ്ട് കൊടുക്കണം, പാൽക്കാരനോട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പാൽപ്പാത്രങ്ങൾ കഴുകി വയ്ക്കണം. ഇതൊക്കെ നമുക്ക് ഓരോ ടൈമാണ് കേട്ടോ. ടൈമിൽ നമ്മൾ ചെയ്യാനുള്ള ടൈമാണ് നമ്മൾ അന്നത്തെ ആ കുട്ടിക്കാലത്ത് അറിയാം, തൊണ്ണൂറ് കിഡ്സുകൾക്കൊക്കെ അറിയാവുന്നുള്ള ഒരു കാര്യമാണ്.
ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻസിലൂടെ പറഞ്ഞാൽ ഉപകാരമായിരിക്കും. ആരൊക്കെ ഇതിലൂടെ ഈ റേഡിയോയിലൂടെയൊക്കെ ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്, പഠിത്ത കാലത്ത് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതൊന്ന് പറയണേ. എന്റെ കുട്ടിക്കാലത്ത് നമുക്ക് തോന്നിയ പ്രയോജനമായ നമ്മുടെ റേഡിയോയാണ്. അപ്പോൾ നമ്മളെ ടൈമാണ്, നമ്മളെ ക്ലോക്കായിരുന്നു. ക്ലോക്ക് നമ്മളന്നത്തെ ഇറയത്തുണ്ടെങ്കിലും നമ്മളെ ഇപ്പോഴത്തെ ഹാൾ, സിറ്റ് ഔട്ട് ഹാൾ, അന്നത്തെ നമ്മളെ ഇറയം ഇറയത്തുണ്ടെങ്കിലും നമ്മൾ ക്ലോക്കിൽ നോക്കത്തില്ല. നമ്മൾ നോക്കുന്ന എവിടെയാണ്, നമ്മൾ ശ്രദ്ധിക്കുന്നത് എവിടെ? റേഡിയോ. അഞ്ചമ്പതൊക്കെ അഞ്ചേ മുക്കാലാകുമ്പോൾ നമ്മൾ റേഡിയോ വെച്ചാൽ ആ രാവിലത്തെ ആ ട്യൂണിങ് വരെ നമുക്ക് കാണാപ്പാടായിരുന്നു. അപ്പം അങ്ങനെ ഈ എന്റെ മക്കളും അത് കേട്ടൊക്കെ പഠിക്കട്ടെ, അവരും ഇതേപോലെ ടൈം ഇങ്ങനെയൊക്കെ നോക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാനും വാങ്ങിച്ചു ഒരു റേഡിയോ. പക്ഷേ അവരൊക്കെ അതിലൊന്നും താല്പര്യമില്ല ഗൈസ്, അവർക്കൊക്കെ ഫോണാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഫോണിൽ നിന്നൊക്കെ കുറേയൊക്കെ മാറ്റാൻ വേണ്ടി ഞാൻ ഒന്ന് ശ്രമിക്കുക ശ്രമിക്കുവാൻ വേണ്ടിയാണ് ഞാൻ റേഡിയോ വാങ്ങിച്ചത്. അപ്പം വിജയിക്കും എന്നാണ് എന്റെ വിശ്വാസം, നോക്കാം. ആ പിന്നെ ബാക്കി ഞാൻ പറഞ്ഞില്ല, അങ്ങനെ നമ്മളെ ജോലികളുണ്ട്. പിന്നെ തൂത്തുവാരണം, പിന്നെ നമ്മുടെ ചെറിയ പാത്രങ്ങൾ കഴുകി വയ്ക്കണം, അടുക്കളയിൽ ചെറുതായിട്ട് അമ്മയെ സഹായിക്കണം. പിന്നെ റബ്ബർ വെട്ടാൻ വരും പാല്. അപ്പോൾ റബ്ബർ വെട്ടാൻ വരുമ്പോൾ നമ്മൾ മറ്റേ പാല്, ചില റബ്ബർ മരങ്ങൾ നമ്മളെ പറ്റിക്കും കേട്ടോ. റബ്ബർ മരങ്ങൾ എന്തെന്ന് വെച്ചാൽ ആദ്യമേ ചിരട്ട നിറച്ചങ്ങ് പാല് തരും. എന്തിനാണ് തുളു പാല് നിറഞ്ഞ് തുളുമ്പും, തുളുമ്പി വെളിയിൽ കളയും. അപ്പോൾ അച്ഛനും അമ്മയും ഓട്ടിക്കും. ആ നിറയണ റബ്ബർ റബ്ബറിന്റെ മൂട്ടിൽ പോയി പാല് ചിരട്ട മാറ്റി വേറെ ചിരട്ട എടുത്ത് വയ്ക്കണം. അപ്പോൾ ആ ഒരു ഓട്ടം ഒരു ഒന്നൊന്നര ഓട്ടമാണ് ഗൈസ്. അങ്ങനെ അത് മാറ്റി വയ്ക്കണം. പിന്നെ ഇതിനിടയിൽ എന്തൊക്കെയോ തുണികൾ കഴുകണം. രാവിലെ നമ്മളെ പ്രധാനപ്പെട്ട തുണികളൊക്കെ കഴുകണം, പെട്ടെന്ന് കഴുകാനുള്ള തുണികൾ. പിന്നെ അതിന് നമ്മൾ നമ്മൾ റെഡിയാവേണ്ട രീതികളൊക്കെ അതൊക്കെ ഇതിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനത്തെ ഒരു കുട്ടിക്കാലമായിരുന്നു നമ്മുടെ എന്റേത്. എന്റേതെന്ന് വെച്ചാൽ എന്റെ വീട്ടിലെ എന്റെ അനുഭവമാണ് പറയുന്നത്. അതിന് ശേഷം നമുക്ക് കറണ്ട് വന്നു, ടി വി വാങ്ങിച്ചു. പക്ഷേ എന്റെ എന്റെ കല്യാണം കഴി കഴിഞ്ഞിട്ടും എന്റെ എനിക്ക് മക്കളായിട്ട് പോലും എന്റെ വീട്ടിൽ എന്റെ അമ്മ താമസിക്കുന്ന, അച്ഛൻ ഇപ്പം ഇല്ല, അമ്മ ഇപ്പോൾ താ അമ്മ താമസിക്കുന്ന വീട്ടിൽ റേഡിയോ ഉണ്ടായിരുന്നു. അമ്മ ഇന്നാൾ വരെയും കേൾക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ റേഡിയോ കംപ്ലൈൻ്റായി. ഇനി അമ്മയ്ക്കതൊന്ന് ശരിയാക്കി കൊടുക്കണം, പറ്റിയില്ലെങ്കിൽ അമ്മയ്ക്കൊന്ന് വാങ്ങിച്ചു കൊടുക്കണം. അമ്മ അഞ്ചമ്പതാകുമ്പോൾ തന്നെ റേഡിയോ വയ്ക്കും. അപ്പോൾ ആ ഒരു അനുഭവം എന്റെ മക്കൾക്കും വേണം. പക്ഷേ എന്റെ മക്കൾക്കത് റേഡിയോയുടെ ഉപയോഗം ഞാൻ പ്രയോജനപ്പെടുത്തി കൊടുക്കാൻ ശരിക്കും അങ്ങ് താമസിച്ചു ഗൈസ്. അപ്പോൾ അത് എനിക്കത് വലിയൊരു വിഷമമാണ് ഇപ്പോഴും. അത് ഞാൻ മാറ്റിയെടുക്കും, റേഡിയോ അവർക്ക് ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് വിവിധ് ഭാരതി അല്ലേ, വിവിധ് ഭാരതി അല്ലേ, അതാണ് പിന്നെ അനന്തപുരി എഫ് എം ആയി.
പിന്നെ പിന്നെ ഈ റേഡിയോ നമ്മൾ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് പിന്നെ അനന്തപുരി എഫ് എമ്മിലായി. അനന്തപുരി എഫ് എമ്മിൽ പിന്നെ മെനക്കെട്ട് സിനിമ പാട്ടുകളായിരുന്നു. പിന്നെ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ പിന്നെ അനന്തപുരി എഫ് എമ്മിൽ എന്തുവാ വന്ന് ഹലോ പ്രിയഗീതം വന്നു. ഹലോ പ്രിയഗീതം അറിയാമോ ഗൈസ്? അന്നത്തെ എല്ലാവരും ഹരം കൊട്ടിരുന്ന ശനിയും ഞായറും ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം ഹലോ പ്രിയഗീതം. ഞാനും വിളിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ ഹലോ പ്രിയഗീതം വിളിച്ചിട്ടുണ്ട്, പാട്ട് വാങ്ങിച്ചിട്ടുണ്ട്, പാട്ട് കിട്ടി, ഞാൻ ചോദിച്ച പാട്ട് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വളരെ സന്തോഷമാണ്. അതൊക്കെ ഇപ്പം എൻ്റെ നാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ ചിലർ എന്നോട് ചോദിക്കും, ഇപ്പോഴും ചോദിക്കുന്നവരുണ്ട്. അതൊക്കെ ഇപ്പോഴും എനിക്ക് വളരെ സന്തോഷകരമായ കാര്യങ്ങളാണ് ഗൈസ്. ആ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് വിശദമായിട്ട് എപ്പോഴെങ്കിലും പറയാം കേട്ടോ. ഈ ഹലോ പ്രിയത്തി വിളിച്ച് പാട്ട് കിട്ടിയ കാര്യം അതൊക്കെ ഒരു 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 എന്താണെന്ന് പറയുക, നമ്മളെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് കിട്ടിയ വലിയ അനുഭവം ഇപ്പോഴും അനു സന്തോഷമായിട്ട് ആ ഓർമ്മകളിൽ നമ്മളെ മനസ്സിലുണ്ടല്ലോ എന്നുള്ള ആ ഒരു അനുഭവം ഞാൻ പിന്നീട് വേറൊരു വീഡിയോ ആയിട്ട് വരാം. അങ്ങനെ പിന്നെ പിന്നെ ഉള്ളത് നമ്മളെ വൈകിട്ട് വൈകിട്ട് റേഡിയോയിൽ വയലും വീടും വയലും വീടുമുള്ള ആ ട്യൂണിങ്. അതിന് ശേഷം നമുക്ക് എന്തൊക്കെയോ ട്യൂണിങ്ങുകൾ നമുക്ക് ആ ട്യൂണിങ്ങാണ് നമ്മളെ റേഡിയോയിൽ നമ്മൾ ഓരോ പരിപാടികൾ വന്നിട്ടുണ്ട്, ആ ഇന്ന സമയമായി എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ആ ഒരു അനുഭവം വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ കമൻസിലൂടെ പറയണം കേട്ടോ. ഞാൻ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും പറയണം കേട്ടോ. എൻ്റെ ചെറിയൊരു അനുഭവമാണ് ഞാൻ പറയുന്നത്. പിന്നെ പണ്ട് നമുക്ക് കറണ്ടില്ലാത്ത സമയത്ത് ബാറ്ററി ആയിരുന്നു, ബാറ്ററി ഇല്ല ഫോണായിരുന്നു. ബാറ്ററി തീരുമ്പോൾ അമ്മ ഭയങ്കര ബഹളമായിരുന്നു. അച്ഛൻ്റെ പറയുമായിരുന്നു ബാറ്ററി തീർന്നു എന്ന് പറയും. അന്ന് അന്ന് ഈ ഒരു മണി തൊട്ട് രണ്ട് മണി വരെ അങ്ങനെ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു ചലച്ചിത്രഗാനം ചലച്ചിത്രഗാനം. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ചില സമയങ്ങൾ വീട്ടിൽ ഉണ്ണാൻ വരുമായിരുന്നു സ്കൂളിൽ നിന്ന്. ഉണ്ണാൻ വരുമ്പോഴാണ് ഈ ചലച്ചിത്രഗാനം. അന്നൊക്കെ ഉള്ള പാട്ടാണ് തങ്കത്തോണി നിന്നലലാലാലാലാ. ആ പാട്ടൊക്കെ കേൾക്കണം. ഇപ്പോഴും ആ ഒരു ആ നമ്മൾ ദൂരെ നിന്ന് ഓടിക്കൊണ്ട് വരുമ്പം, റബ്ബറും കാട്ടിൽ കൂടെ ഓടിക്കൊണ്ട് വരുമ്പോൾ ആ ഒരു പാട്ടിൻ്റെ ആ ഒരു ഈ നമ്മളെ ചെവിയിലൂടെയൊക്കെ ആഞ്ഞടിച്ച് കയറണ ആ ഒരു അടിപൊളി അനുഭവങ്ങളാണ് ഗൈസ്. അങ്ങനെ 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 നീളുന്നു നമ്മുടെയൊക്കെ ഓർമ്മകൾ, കുട്ടിക്കാലത്തെ ഓർമ്മകൾ. ഇപ്പോൾ ആരൊക്കെ റേഡിയോ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയണേ. ഇപ്പം നമ്മൾ സാധാരണ എവിടെയാണ് കേൾക്കുന്നത്? ചായക്കടകളിലൊക്കെ പോകുമ്പം, ചാ നമ്മൾ റോഡിലോട്ടൊക്കെ പോകുമ്പോൾ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ ഈ ചെറിയ പീടികയിലൊക്കെ ഇപ്പോൾ റേഡിയോ മുഴങ്ങുന്നത് കേൾക്കാം. പിന്നെ കുട്ടികളെ കൊണ്ട് തലമുടി വെട്ടാൻ പോകുന്ന ഷോപ്പിൽ അവിടെയും എഫ് എം ആണെന്ന് തോന്നുന്നു, അവിടെ അവിടെ റേഡിയോ ഉണ്ട്. ആ ആ ഷോ ഷോപ്പിലൊക്കെ റേഡിയോ കേൾക്കണത്. അപ്പോഴൊക്കെ നമുക്ക് ആ സമയത്തൊക്കെ നമുക്ക് ആ കുട്ടിക്കാലത്ത് നമ്മൾ കൊച്ചു കുട്ടികൾക്ക് മുടി വെട്ടാൻ തലമുടി വെട്ടാനിരിക്കുന്ന സമയത്ത് നമ്മൾ ആൾറെഡി അവിടെ കാണുമല്ലോ, കൊച്ചുങ്ങളുടെ അടുത്ത് ആ ഷോപ്പിൽ കാണുമല്ലോ. പക്ഷേ അപ്പോഴും ഈ റേഡിയോയിലെ പാട്ടുകളാണ്, ആ സംഭാഷണമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ആൾറെഡി ഞാൻ നിങ്ങളെങ്ങനെയാണെന്ന് പറയണേ. അപ്പോളങ്ങനെ നീളുന്നു റേഡിയോയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ അനുഭവങ്ങൾ. പിന്നെ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ രാത്രി രാത്രി നമുക്ക് പ്രിയ പ്രിയ ഗാനം പ്രിയ ഗാനമെന്നും പറഞ്ഞൊരു പോസ്റ്റ് ചെയ്ത് നമ്മൾ അന്നൊക്കെ ഈ ഹലോ പ്രിയതൊക്കെ വരണതിന് മുമ്പ് പോസ്റ്റ് ചെയ്ത് നമ്മൾ കേൾക്കണമായിരുന്നു റേഡിയോയിൽ. അങ്ങനെ എൻ്റെ ഞാനും ചേച്ചിയും കൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ആ പാട്ട് നമ്മൾ റേഡിയോയിൽ കൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ പല പല അനുഭവങ്ങളും നല്ല നല്ല ഓർമ്മകളും ഒക്കെ ഉള്ളതാണ് നമ്മളെ റേഡിയോ. റേഡിയോ എന്ന് പറയുന്നത് അത് ഇപ്പോഴും ആ പണ്ടത്തെ അതേ ട്യൂണിങ്ങും എന്തെന്ന് പറയുക, സുപ്രഭാതമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ആ എന്താ ഒരു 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 ഉണർവ്, നമുക്ക് ആ രാവിലത്തെ ആ ഉണർവ് നമുക്ക് വരും. നമുക്ക് ഉറക്കപ്പിച്ചായാലും നമ്മൾ ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മളറിയാതെ നമ്മൾ എഴുന്നേറ്റ് നമ്മൾ നമ്മളെ കാര്യങ്ങൾ നോക്കാൻ പോകും അല്ലേ? അല്ലേ ഗൈസ്? എങ്ങനെയാണ് നിങ്ങളെ അനുഭവങ്ങളൊന്ന് പറയണേ, കമൻസിലൂടെ പറയണേ. ഇനി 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 ഇത്രയൊന്നും അല്ല, ഇനി ഇനി നമുക്ക് റേഡിയോയെക്കുറിച്ച് പറയാൻ ഇഷ്ടംപോലെ കാണും, ഇഷ്ടംപോലെ. ഞാൻ എന്തുമാത്രം മറന്നു പോയിട്ടുണ്ടെന്ന് ഇത് നമുക്ക് കേട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ അറിയാമായിരിക്കും. റേഡിയോയെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും മതി വരില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇനി എന്തുവാ പറയുക, ഇനി എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടോ എന്ന് എന്നെ അറിയത്തില്ല. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിലായിട്ട് കാണാം. അടുത്ത വിഷയം കിട്ടുമ്പോൾ ഞാൻ വരാം. Okay, bye guys. ലൈക്കും സബ്സ്ക്രൈബും കമൻസും ചെയ്യണം കേട്ടോ. എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻസും ചെയ്യണം. Okay, bye.